പ്രശാന്ത് സാറേ, ഈ അമേരിക്കൻ പ്രസിഡന്റിനെ പേടിയില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്നാൽ ആ മനുഷ്യനെ പേടിപ്പിക്കാമെന്ന് പറഞ്ഞ് വേറൊരു വിദ്വാൻ kerala ത്തിലിരുന്ന് ഇപ്പോൾ ഒരു പുതിയ പ്രസ്താവനയുമായിട്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹമാണെങ്കിൽ അഴിമതിയുടെ കുന്നിൻ മുകളിലിരുന്നാണ് ഈ വെല്ലുവിളികളെല്ലാം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ഭരണത്തിന്റെ സുഖലോലുപതയും മറ്റു അധികാരമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഒരു വലിയ വിപത്തിനെ ക്ഷണിച്ചു വരുത്തുന്നതായിട്ടാണല്ലോ വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ അതായത് നിങ്ങൾ പറഞ്ഞത് സുകുമാരൻ നായരുടെ കാര്യമായിരിക്കും.
അതെ അതെ.
അതായത് എൻ എസ് എസിൻ്റെ ഹോൾസെയിൽ കച്ചവടക്കാരൻ.
ഉം.
എന്നാൽ എൻ എസ് എസ് പുള്ളി പറയുന്നത് പോലെയാണ് കേൾക്കുന്നതെന്ന് പുള്ളി ധരിക്കുന്ന, അല്ല നായന്മാരെല്ലാം പുള്ളി പറയുന്നത് പോലെ കേൾക്കുന്നതെന്ന് പുള്ളി മാത്രം ധരിക്കുന്ന, എന്നാൽ ഒരു നായർക്കും ഒരു പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ എന്ന് വിചാരിക്കാത്ത ഒരു നായരും ഇന്ന് kerala ത്തിൽ ബോധമുള്ള നായന്മാരെ അല്ല കാണുന്ന ഒരവസ്ഥയില്ല. കാരണം ഇതിനകത്തിരിക്കുന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഇതിൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ചെലവിൽ ആളാവുന്ന ആൾ ആ അല്ല ആളാവുന്ന ആൾക്കാരും ഒഴിച്ച് ഇപ്പം ഇപ്പം ഇന്ന് kerala ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് പത്ത് ഒരാഴ്ച കൊണ്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം.
ഉം. ലിമിറ്റഡ് കമ്പനിയാണ്. ഉം.
ഒരാഴ്ച കൊണ്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം ഏതാണെന്ന് വെച്ചാൽ N S S S N D P ഐക്യം. നമ്മുടെ kerala ത്തിലെ ഒരു രാഷ്ട്രീയം, ഇപ്പോൾ രാഷ്ട്രീയം ഇതിനകത്ത് പറയാതിരിക്കാൻ പറ്റില്ല, രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇത് വരുമ്പം ഇതിനകത്ത് മൂന്ന് സമുദായങ്ങളുടെ ഒരു പ്രബലമായ സാന്നിധ്യമുള്ള സ്ഥലമാണ് kerala.
ഉം, അതെ. ഉം.
മൂന്ന് സമുദായം എന്ന് പറഞ്ഞാൽ ഒന്ന് ക്രിസ്ത്യാനി, ഒന്ന് മുസ്ലിം, മൂന്ന് ഹിന്ദു.
ഉം, അതെ.
ഹിന്ദുവിനകത്ത് വരുന്ന അതാണ് എൻ എസ് എസ് വരും, എസ് എൻ ഡി പി വരും, പുലമകാസ വരും, അല്ലെങ്കിൽ ബാക്കി എല്ലാവരും കൂടെ വരും.
ഉം.
അതിനകത്ത് പ്രബലമായ അല്ലെങ്കിൽ രണ്ട് സമ സമുദായങ്ങൾ, ഒന്ന് എസ് എൻ ഡി പി ഏതാണ്ട് ഈ ട്വൻറ്റി സെവൻ പെർസെൻറ്റ് അവരുണ്ട്. ഇത് ഏതാണ്ട് പതി പതിമൂന്ന് തൊട്ട് പതിനഞ്ച് അത്രയും വരുമായിരിക്കും എൻ എസ് എസ് പതിനാല് ശതമാനം.
അതെ അതെ. ആവറേജ് പതിനാല് ശതമാനം.
അപ്പോൾ അപ്പോൾ അവർ സംഘടനയുണ്ട്. ഈ സംഘടനയാണ് കാര്യങ്ങൾ പലപ്പോഴും തീരുമാനിക്കുന്നത്. രാഷ്ട്രീയ കാര്യങ്ങളായാലും താക്കോൽ സ്ഥാനമൊക്കെ പുള്ളി തീരുമാനിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം അതിനകത്ത് പത്ത് കൊല്ലം കൊണ്ട് ഈ പറയുന്നതിനകത്ത് നമ്മൾ എത്ര പറയുമ്പോഴും അങ്ങനെ തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു kerala ത്തിൽ. അല്ലെങ്കിൽ നമ്മൾ യു ഡി എഫ് ഭരിക്കുമ്പോൾ ഈ പറയുന്ന സമുദായ സംഘടനകളുടെ എല്ലാം തിട്ടൂരം, അത് തിരുമേനിമാരുടെ തിട്ടൂരം, അല്ലെങ്കിൽ ഈ മുക്രിമാരുടെ തിട്ടൂരം, ഇതുപോലെ N S S director general സെക്രട്ടറിയുടെ തിട്ടൂരം, വെള്ളാപ്പള്ളി നടേശൻ്റെ തിട്ടൂരം, ഇവരൊക്കെ പറയുന്നിടത്ത് മുട്ടിലഴയുന്ന ഒരു ഭരണം ആയിരുന്നെങ്കിൽ അതിനപ്പുറം ഇവരൊന്നും പറയുന്നതല്ല തീരെ ഇത് ഈ പാർട്ടിയും ഇതിൻ്റെ സംവിധാനവും തീരുമാനിക്കുന്നിടത്താണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ആ ആ. ഉം. ഉം. ഉം.
കാരണം അത് ആ ഇനി അകത്തൂടെ എന്തെങ്കിലും സംസാരിക്കുന്നോ ഉണ്ടോ, ചർച്ചയുണ്ടോ, മറ്റു കാര്യങ്ങളുണ്ടോ, എന്തായാലും പുറത്ത് ഇവരുടെ ആരുടെയും പ്രസ്താവനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഒരു പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാര്യത്തിലായാലും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പണ്ട് നായന്മാർക്ക് മാത്രമേ പറ്റത്തുള്ളായിരുന്നു, അല്ലെങ്കിൽ ഇന്നാളെ തീരുമാനിക്കണം കേട്ടോ, ആ അങ്ങനെ ഇന്നാളെ തീരുമാനിക്കണം കേട്ടോ, അപ്പം അങ്ങനെ തീരുമാനിക്കുന്ന മന്ത്രിമാരുടെ കാര്യത്തിൽ ഇപ്പോൾ താക്കോൽ സ്ഥാനം പണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് നിങ്ങൾക്കറിയാമോ രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്ത്, അയാളെന്ത് തിരുവഞ്ചൂർ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന ആൾ, നല്ല മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ യാതൊരു കുഴപ്പം.
അതെ. ആ. പ്രയാർ വരെ അങ്ങനെയായിരുന്നു ചെന്നിത്തല.
അപ്പോൾ അത് ഇദ്ദേഹത്തിന് കറുത്തിരിക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. കറുത്ത നായരെ പുള്ളിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ മാറ്റിയിട്ട്. നായരില്ലാത്തതുകൊണ്ടല്ലല്ലോ മാറ്റിയത്, താക്കോൽ സ്ഥാനം. അപ്പം നായർക്കിടയിൽ പോലും വേർതിരിവുണ്ട്. നേരെ പണ്ട് ഇദ്ദേഹം ഡൽഹി നായരായിട്ട് പ്രഖ്യാപിച്ചായിരുന്നു ഈ തരൂരിനെ, ഓർമ്മയുണ്ടോ?
തരൂരിനെ, ആ
അത് കഴിഞ്ഞിട്ട് തരൂരിനെ അവിടെ കൊണ്ടുവന്ന് കിരീടം വെച്ചിരുത്തിയായിരുന്നു. അപ്പം പുള്ളിയുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പുള്ളിയോട് ഇഷ്ടം, പുള്ളിയോടുള്ള സംസാരം, ചേട്ടൻ എന്തുകൊണ്ട് വിശേഷം, ചേട്ടൻ്റെ തോളം തടവുക, ചേട്ടൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ഇതിനകത്താണ് പുള്ളിയുടെ താല്പര്യം, നായന്മാരുടെ താല്പര്യമല്ല. ഇപ്പം ഇത് ഇപ്പം പറയുമ്പം ഇദ്ദേഹത്തിൻ്റെ താല്പര്യത്തിൻ്റെ കാര്യം ഇപ്പം നമ്മളാരുമല്ല, ഇപ്പം ട്രോള് വന്നുകൊണ്ടിരിക്കുന്ന പത്മ കഫേയുള്ള സുകുമാരൻ നായർക്ക് പത്മഭൂഷൺ കിട്ടിയ വെള്ളാപ്പള്ളി നടേശനോടുള്ള അസൂയയാണ് ഈ പറയുന്ന ഇതുപോലെ പെട്ടെന്നൊരു തീരുമാനം പെട്ടെന്നൊരു പിന്നെ ഡയറക്ടർ കൊണ്ട് തീരുമാനമാണ്.
പെട്ടെന്നൊരു പിന്മാറ്റത്തിന്
പിന്നെ ഡയറക്ടറോട് ഇയാൾ
ഡയറക്ടറുടെ അദ്ദേഹവും കുറച്ച് ആൾക്കാർ മാത്രം.
അല്ല, അദ്ദേഹം കുറച്ച് ആൾക്കാരല്ല, ഡയറക്ടർ കൊണ്ടെങ്കിൽ ഒരു തീരുമാനം അവിടെ എടുക്കാൻ പറ്റത്തില്ല. ഡയറക്ടർ കൊണ്ട് തീരുമാനം എടുക്കാനാണെങ്കിൽ അയാൾക്കെതിരെ ഒരു അതുവരെ അനുകൂലമായിട്ട് നിന്നതും അയാളുടെ താല്പര്യങ്ങൾ മൊത്തം സംരക്ഷിച്ചതും ആയിട്ടുള്ള എനിക്കറിയാം N N S S director board നമ്മുടെ കലഞ്ഞൂർ പോകും നമ്മുടെ അടുത്ത അയാളാണ്. ഏതാണ്ട് ഒരു കാര്യം പറഞ്ഞതിന് പിറ്റേന്ന് അയാൾ ഡയറക്ടർ ബോർഡിയും തെറിച്ചു. പത്തനംതിട്ടയിലെ എൻ എസ് എസ് പ്രസിഡന്റിൻ്റെ ഏതാണ്ട് ഇതുപോലെ കാര്യം പറഞ്ഞപ്പോൾ അയാൾ പിറ്റേന്ന് ഡയറക്ടർ ബോർഡ് ഇല്ലാതായി. കാരണം ഇയാൾക്ക് തീരുമാനിക്കുന്ന പോലുള്ള ഭരണഘടന ഇതിനകത്ത് ആ ജന തീരു അയാൾക്ക് ഇട്ടുള്ളവരെ എടുക്കാം, ഇട്ടുള്ളവരെ പുറത്താക്കാം.
ജനാധിപത്യം ഇല്ല ഇവിടെ.
പിന്നെന്തോ ഡയറക്ടർ ബോർഡ് ഇയാൾ പറയുന്നു, അത് ഡയറക്ടർ ബോർഡ് തീരുമാനമായിട്ട് കുറിപ്പിറക്കുന്നു.
ഓ,
ഇത്രയൊക്കെ ഉള്ളൂ തന്നെ സംഭവം. അത് അറിയാവുന്നവർക്കറിയാം. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഡയറക്ടർ ബോർഡ് തീരുമാനം എടുത്താണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് ഇയാൾ ഈ പറയുന്നത് പോലെ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലൊരു ആശയം വെച്ചപ്പോൾ നമ്പൂരി മുതൽ അങ്ങനെ പറഞ്ഞു ഡയറക്ടർ ബോർഡ് ചർച്ച ചെയ്യാം.
ഞങ്ങൾ ഡയറക്ട് ബോർഡിൽ ചർച്ച ചെയ്യാന്ന് പറയാമായിരുന്നു.
അയാൾ എന്നേ പറഞ്ഞല്ലോ ഞാൻ വിടുന്നത് എൻ്റെ മകനെയാണ്, അല്ലെങ്കിൽ അയാൾ എസ് എൻ ഡി പിയുടെ വൈസ് പ്രസിഡന്റാണ്. അന്ന് അയാൾക്ക് അറിയത്തില്ലായിരുന്നു എൻ ഡി എ. ഇയാൾ പറയുന്നത് ഇപ്പം രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന്.
അതെ അതെ,
ആ രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്ന് ഇയാൾ എൻ ഡി എയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇത് എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. ഇയാൾക്കൊരു പാർട്ടി ഉണ്ടല്ലോ, ഈ B D J S, അതിൻ്റെ പ്രസിഡന്റാണ്.
B D J S. ആ,
അപ്പം N D A B J പിയുടെ കൂടാണ്. ബി ജെ പിയുടെ പുള്ളിക്ക് ഏതാണ്ട് ഇത് ആ അതെ രമേശ് ചെന്നിത്തല കോൺഗ്രസിൻ്റെ കൂടല്ലേ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ രമേശ് ചെന്നിത്തല ആരുടെ കൂടെയായിരുന്നു? അത് പ്രശ്നമില്ല.
അല്ല, അത് പ്രശ്നമില്ല. അത് കോൺഗ്രസ് അല്ല പ്രശ്നമില്ല. അപ്പോൾ ബി ജെ പിയുടെ കൂടാണ്, അതുകൊണ്ട് അതിന് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്ന് അത് അയാൾ അന്ന് പറഞ്ഞ് ഇത് ഒരു ഒരാഴ്ച കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം ചർച്ച ചെയ്യുവാണല്ലോ.
അല്ല, ഇത് നേരത്തെ ഇങ്ങേർക്ക് അറിഞ്ഞുകൂടെ ഇതിലൊക്കെ രാഷ്ട്രീയമേ ഉള്ളൂ എന്നുള്ളത്?
ഇയാളെൻ്റെ ഓ ഉള്ളൂ അല്ല, മാത്രമല്ല ഇയാൾ അയാളെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ തന്നെയല്ലേ അയാളെ വാ കൊണ്ടല്ലേ പറഞ്ഞു, ഞാൻ കേട്ട എൻ്റെ മകനെ പോലെ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞിടത്ത് ഇന്നലെ രാവിലെ വെളുപ്പാങ്കാലത്ത് ഡയറക്ടറോട് കൂടിയെന്നും പറഞ്ഞുകൊണ്ട് അന്ന് പറഞ്ഞത് ഇയാളിവിടെ വന്നു കഴിഞ്ഞ് അയാൾ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഡയറക്ടറോട് കൂടി തീരുമാനമെടുത്ത് വെളി പറയുമെന്നാണ് പറഞ്ഞത്.
മകനെ പോലെ.
ഇന്നലെ വെളുപ്പാങ്കാലത്ത് എന്തോ ഡയറക്ടറോട് കൂടി മെനഞ്ഞാന്ന് വൈകിട്ട് പത്മഭൂഷൺ കിട്ടിയത് ഈ വെള്ള വെള്ളാപ്പള്ളി നടേശൻ പത്മഭൂഷണകത്തുണ്ടെന്ന് കേട്ടപ്പോഴുണ്ടായ ഒരു ഒരു കുശുമ്പും കുന്നായ്മയും സഹിക്കാൻ പറ്റാത്ത കാര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ വെളുപ്പാങ്കാലത്ത് ഈ തീരുമാനം മനസ്സിലായില്ലേ?
ഉം ഉം ഉം
പിന്നെ പാ സമദൂരവും അല്ലെങ്കിൽ വലിയ ദൂരവും എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് എന്തോ സമദൂരമുള്ളത്? ഇയാളുടെ താല്പര്യങ്ങൾ മൊത്തവും എപ്പോഴും കോൺഗ്രസിൻ്റെ താല്പര്യം ആ കോൺഗ്രസിന് അനുകൂലമായിരുന്നു.
അന്ന് കോൺഗ്രസ് അനുകൂലമായിരുന്നു.
വി ജെ കുര്യൻ പീഡിപ്പിച്ചതിനകത്ത് മിനിറ്റ്സ് ഉണ്ടാക്കി അയാളെ രക്ഷിക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം എടുത്തിട്ടുള്ള അന്ന് വലിയ ചർച്ചയായതാ.
ഉം
ഈ അന്ന് അയാൾ രക്ഷപ്പെടാൻ കാരണമായിട്ടുള്ളത് പോസ്കോ കേസിനകത്ത് നല്ല രക്ഷപ്പെടാൻ കാര്യമായി കാരണമായിട്ടുള്ളത് വി ജെ കുര്യനുമായിട്ടുള്ള അടുപ്പം എൻ എസ് എസ് അല്ലെങ്കിൽ
ഉം
പെരുന്നയ്ക്ക് അന്ന് അവിടെ മിനിസ്റ്റർ ഉണ്ടാക്കി കൊടുത്തു. ഈ സമയം അയാൾ അവിടെ ഉണ്ടായിരുന്നു, റെക്കോർഡായി പോയില്ലേ? ആ അങ്ങനെയാണ് അയാൾ രക്ഷപ്പെടുന്നത്.
അതെ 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 അത്ര ആൾക്കാർ ഒപ്പിട്ട റെക്കോർഡാണ്.
അയാൾ ആ അയാൾ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിനും അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട അന്ന് ചില ഓഫീസർമാർ ഉൾപ്പെടെ എൻ്റെ എനിക്കറിയാവുന്ന ചില ഓഫീസർമാർ ഉൾപ്പെടെ എൻ്റെ സംസാരിച്ച അത് വ്യക്തമായിട്ട് അതിനകത്തുണ്ടായിരുന്നു. പുള്ളി ഇതിന് താല്പര്യമുണ്ടോ പല ഇത് മാത്രമല്ല പല ഈ അലിഗേഷൻ പുള്ളികൾ അതൊക്കെയാണ് താല്പര്യം ഞാൻ പറയാം. അപ്പം ഇയാളുടെ താല്പര്യങ്ങൾ
അപ്പൊ കോൺഗ്രസിന് വേണ്ടി ഏതറ്റം വരെയും രാഷ്ട്രീയമായിട്ട് പോകുന്ന ഒരു മനുഷ്യനാണ് ഇപ്പൊ പറയുന്നത് അതൊക്കെ രാഷ്ട്രീയമാണ്, ഞങ്ങൾ സമദൂരമാണ്.
ആ അതെ അതെ അതൊക്കെ രാഷ്ട്രീയം, അത് കോൺഗ്രസിന് വേണ്ടി. അപ്പം അയാൾക്ക് ബി ജെ പിക്കാരോട് താല്പര്യമില്ല, അതെനിക്കറിയത്തില്ല. പുള്ളിയുടെ രാഷ്ട്രീയമായിരിക്കും, പുള്ളി കോൺഗ്രസ് രാഷ്ട്രീയക്കാരനാണ് മനസ്സിലാവുമ്പോൾ.
അതൊക്കെ പച്ചക്ക് പറഞ്ഞാൽ പോരെ അങ്ങേര്.
അല്ല പച്ചയ്ക്ക് പറഞ്ഞാൽ പോരെ. അപ്പോൾ സമദൂരം ഒന്നും പറയണ്ട. ഇയാൾ ആകപ്പാടെ അനുകൂലമായിട്ട് പിണറായി വിജയൻ അനുകൂലമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇപ്പം ഏറ്റവും അവസാനം വന്നപ്പം എന്ത് ശബരിമല വിഷയത്തിനകത്ത് ഈ വിഷയം, പിന്നെ അതിന് മുമ്പേ പത്ത് ശതമാനം സംവരണം വന്നപ്പോൾ അത് പിണറായി കൊണ്ടുവന്നപ്പം അതിനനുകൂലമായിട്ട് പറഞ്ഞു.
ഉം ഉം
അത് ഇവരാരും പറഞ്ഞിട്ടൊന്നുമല്ല, അവരുടെ താല്പര്യം അനുസരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനനുകൂലമായിട്ട് പറഞ്ഞു. ഇപ്പം ഏതാണ്ട് ഈ രീതിയിലേക്ക് ഇപ്പം ദേഹത്തിൻ്റെ അകത്ത് നേരത്തെ ഈ നേരത്തെ പലവട്ടം ശ്രമിച്ചിട്ടുള്ളതാണ് ഇതുപോലെ ഒരു S N D P N S S ഐക്യം. ഇപ്പം നേരത്തെ ഈ ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു നേരത്തെ S N D P N S S ഐക്യം ഉണ്ടായി ഉണ്ടായി വന്നതിന് ശേഷം അത് പൊളിച്ചത് മുസ്ലിം ലീഗാണെന്ന് പറഞ്ഞു. ആര്?
ഉം ഉം
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു കേട്ടല്ലോ. അന്നേരം ഇയാൾ പറഞ്ഞു അത് അങ്ങനെയൊന്നുമല്ല, അതിനകത്തൊക്കെ അതൊക്കെ പറയുന്നത് പുള്ളിയുടെ തെറ്റിദ്ധാരണ മൂലമാണ്.
കേട്ടിട്ടുണ്ട്. ആ ഉം
ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ലീഗ് ഇടപെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇപ്പം N S S general secretary പ്രായമായി പ്രശ്നമായി അസുഖമായിട്ട് കിടക്കണം. അടുത്തത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു മകളുണ്ട്, പുള്ളി കല്യാണമൊന്നും കഴിച്ചില്ല, അറിയാമല്ലോ, കോളേജ് പ്രൊഫസർ, അവരെ ആക്കണമെന്നുള്ള രീതിയാണ്, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിലേക്കുള്ള ഒരു മിനിസ്ട്രി വരണമെന്നുള്ള താല്പര്യം.
ഉം അതെ
അതിന് ഏറ്റവും ആദ്യം സാധിക്കുന്നത് കോൺഗ്രസ് മിനിസ്ട്രി, അത് ഇൻഡയറക്റ്റ് ആ ഇപ്പോഴത്തെ സാഹചര്യം കോൺഗ്രസ് മിനിസ്ട്രി.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാണ്.
ഇപ്പം പക്ഷേ അടുത്ത പ്രാവശ്യവും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം പഞ്ചായത്ത് ഇലക്ഷൻ ഒഴിച്ച് അതിന് ശേഷവുമുള്ള രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ അതുകൊണ്ടാണ് ഇയാൾ ഈ സമദൂരം സമദൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അയാളുടെ ദൂരവും അയാളുടെ താല്പര്യവും ഇതുവരെയുള്ള കാര്യവും അല്ലെങ്കിൽ ഈ ഒക്കെ പരിശോധിക്കുമ്പോൾ അയാൾക്ക് ഒരു കൃത്യമായ ദൂരമുണ്ട്. അത് കോൺഗ്രസുമായിട്ടുള്ള ദൂരമാണ്. ദൂരം എന്ന് പറഞ്ഞാൽ അടുപ്പമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ബി ജെ പി അടുപ്പമാണ്, ദൂരമല്ലത് അടുപ്പമാണ് ഈ ബി ആ ദൂരമുള്ളത്.
ആ ദൂരമല്ല, അടുപ്പമാണ്. മറ്റുള്ളവരോടാണ് ദൂരമുള്ളത്.
അപ്പം അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതിനകത്തൊരു ഇടപെടിയിൽ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഇന്ന് കേരള രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത് യു ഡി എഫിനെ നിയന്ത്രിക്കുന്നത്, നാളെ കാലത്തെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളം നിയന്ത്രിക്കുന്നത് അവരുടെ തിട്ടൂരമനുസരിച്ചാണെന്ന് പറയുന്ന നെറേറ്റീവ് ഒരുപക്ഷെ ശരിയാവുന്നത് പുറകോട്ട് പരിശോധിക്കുമ്പോൾ അത് അത് തന്നെയാണ് ശരിയെന്ന് വിചാരിക്കേണ്ടി വരുന്ന പല കാര്യങ്ങളും, അഞ്ചാം മന്ത്രിയും അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന വകുപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ അതിന് സുഖവും അത് അല്ലെങ്കിൽ താല്പര്യത്തിനനുസരിച്ച് നിന്നു. ഹിന്ദു ഐക്യമൊന്നുമല്ല പ്രശ്നം, എൻ്റെ കുടുംബത്തിലെ പ്രശ്നം, എൻ്റെ കാര്യങ്ങൾ എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് ഇദ്ദേഹത്തിന് ഇപ്പം ഇ ഡി കയറി നിരങ്ങാൻ പറ്റുന്ന ഒരു കാര്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സി ബി ഐ കയറി ഇറങ്ങാൻ പറ്റുന്നു. ഇദ്ദേഹത്തിൻ്റെ മരുമകനുണ്ടായിരുന്നു ഈ പറയുന്നത് പോലെ മകളുടെ ഭർത്താവ്, ആ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അലിഗേഷൻ വരുന്നുണ്ട്.
ആ ആ, ശരിയാണ്.
അത് ഇങ്ങനെ മൂടി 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 പിടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പിടിക്കുന്നതിന് വേണ്ടി ആര് കൊണ്ട് ആര് കൊണ്ടുവരും, ആര് മണികെട്ടും, ആര് മണികെട്ടും, ആര് മണികെട്ടും.
സാമ്പത്തിക പ്രശ്നമല്ലേ?
പക്ഷെ അതിനകത്ത് മണികെട്ടാൻ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു എൻ എസ് എസിനകത്തു നിന്ന് ആണെന്ന് പോലും, അല്ലെ പ്രബലരായിട്ടുള്ള ആൾക്കാർ. കാരണം ഇദ്ദേഹത്തിൻ്റെ മകന് വേണ്ട രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഈ പറയുന്ന ധനലക്ഷ്മി ബാങ്ക് പെരുന്നേരം അദ്ദേഹം പറയാം, ആ ബ്രാഞ്ചിലാണ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ട്, അതിനകത്തുനിന്ന് സാമ്പത്തിക ക്രമക്കേട് വരെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം അതിനകത്ത് ആ പ്രമോഷൻ ഈ ഒരു ഘട്ടം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ മാനേജർ ഇങ്ങനെ റീജിയണൽ മാനേജർ സോൺമാർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ ഘട്ടം കഴിയുമ്പോൾ ഇവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിനകത്ത് ആരാ റിസർവ് ബാങ്ക് നേരിട്ട് ഇടപെടും, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഇതില്ല എന്നുള്ളത് തെളിയുന്നത്. ഉം. ഓ
അത് പരിശോധിച്ച് കഴിയുമ്പോൾ ഉളുക്കാവുന്നുണ്ട് ഇദ്ദേഹം അങ്ങ് രാജിവെച്ചു. ആ രാജിവെച്ചതാണെങ്കിൽ പോലും ഇതുകൊണ്ടാണ് രാജിവെച്ചത്, ആ രണ്ട് നിയമോപദേശം കൊടുത്തു, ആരും അനങ്ങാനൊന്നും പോയിട്ടില്ല. kerala ത്തിൽ നിന്നിപ്പം എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ മരുമോനൊരു പ്രശ്നം ഉണ്ടായാലും ഇപ്പം സി പി എം ഇടപെടുമോ? സി പി എം തന്നെ ആയൊക്കെ പറയുമ്പോഴും സി പി എം ഇടപെടത്തില്ല, കോൺഗ്രസ് ഇടപെടുമോ, ആ ബി ജെ പി ഇടപെടുമോ?
ഓ അത്ര വലിപ്പമൊന്നും എൻ എസ് എസിന് ഇല്ലല്ലോ ഒന്നേ.
ആരും ഇടപെടത്തില്ല. കാരണം സമുദായത്തിൻ്റെ ഒരു താല്പര്യം ആ പാർട്ടിയോട് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരത്തില്ലേ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇയാൾ കാണിച്ചൊരു നെറുകേട് വരെയുണ്ട്. ഈ പെരുന്നേൽ ഈ ബ്രാഞ്ചിലാണ് ഇയാളിരുന്നത്. എന്നിട്ട് അവരുടെ ഇവിടുത്തെ ഇതിനൊരു ഡയറക്ടറോടും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന ബാങ്കിന്, അവരാരും ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അവരുടെ കക്ക് ചെയ്യാൻ പറ്റുന്നതോ സേവ് ചെയ്യാൻ പറ്റുന്നിടത്തോളം സമയം ഇയാളെ സേവ് ചെയ്തിട്ട് അവിടെ ജോലിക്കാരനായിട്ട് വെച്ചിരുന്നു.
ഉം.
അതിനപ്പുറത്തേക്ക് ഒരു പ്രൊമോഷൻ കാറ്റഗറിയിലേക്ക് വന്നപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്ന റിസർവ് ബാങ്കിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിൽ അതിനാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അവിടെ വന്നപ്പോൾ ഉളുക്ക് വീഴുന്നുണ്ട്. ഇതുവരെ കാണിച്ചാൽ അങ്ങനെ വരുമ്പോൾ ഇയാൾ ഇരു ഇത്രയും നാൾ ഇരുന്നത് സർട്ടിഫിക്കറ്റ് ഫ്രോഡ് പണിയല്ലേ കാണിച്ചത്.
അതെ അതെ.
അപ്പം തന്നെ അയാൾ ചീറ്റിംഗ് കേസിനകത്ത് പെട്ടുപോകും, അകത്ത് പോകും. ഇയാൾ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഈ കാരണം കൊണ്ട് അയാൾ രാജിവെച്ചിട്ട് അവിടെ കിടന്ന ഫണ്ട് മൊത്തവും ഒരു സമയം കൊണ്ട് ഈ സുകുമാരൻ നായർ ഇടപെട്ട ഫണ്ട് മാറ്റിയ ബാങ്കിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ഇത്രയ്ക്ക് സങ്കുചിതമായി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ താറ് താങ്ങി ഒരു പറയത്തില്ലേ അവിടെ വന്നത് എങ്ങനെയാണെന്നും അവിടെ ഇരുന്നത് എങ്ങനെയാണെന്നും എന്താണ് എടുത്ത ജോലി എന്നൊക്കെ പുറകോട്ട് പരിശോധിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവും.
ഉം. ഓ ഉം, ഉം, ഉം.
ചായ മേടിച്ചു കൊടുക്കാൻ വന്നവൻ N S S general secretary ആയതിൻ്റെ ഒരു കുഴപ്പം ഒരു പക്ഷേ എൻ എസ് എസിനുണ്ട്. മന്നത്ത് പത്മനാഭൻ ഒരു രൂപ വീട്ടിൽ ഒരു രൂപ അന്ന് ഒരു രൂപ പിരിവെന്നാ പറഞ്ഞു.
ഉം.
അങ്ങനെ പിരിച്ചുണ്ടാക്കിയ പ്രസ്ഥാനങ്ങളല്ലാതെ ഈ വന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇതിനകത്ത് നിന്ന് മൊത്തവും കട്ടുമുടിച്ച് തിന്നുന്നതല്ലേ ഉള്ളൂ. ഇതാരും പറയുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, എന്ന് മാത്രമല്ല ആനുപാതികമായിട്ട് കിട്ടേണ്ട വല്ലതും ചോദിച്ചു വാങ്ങിച്ചിട്ട് പോലും ഇല്ല.
ഇവർ വാങ്ങിച്ച് ഇല്ല, ഒന്നും വേണ്ട, അവർക്കൊന്നും വേണ്ട. അതിന് എസ്റ്റേറ്റ് ഉണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, കോളേജ് ഉണ്ട്.
എല്ലാം വ്യക്തിപരമായിട്ടാണ് വാങ്ങിച്ചെടുക്കുന്നത്. അതെ.
പന്തളത്ത് പറയുമ്പോൾ പറയണം, പന്തളത്തൊരു നമ്മുടെ ഒരു പോളിടെക്നിക് ഉണ്ട്.
ആ
അവിടെ ചെന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പലിൻ്റെ അടുത്തും അവിടുത്തെ ഉദ്യോഗസ്ഥടുത്തും ചോദിക്കണം. അവിടെ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഓരോ വീട്ടിലും ഓരോ പിള്ളേരുടെ മുമ്പിൽ ഓരോ കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട്. അവിടെ ഇരിക്കുന്ന കമ്പ്യൂട്ടർ എന്നുണ്ടാക്കിയാണെന്ന് എത്ര കമ്പ്യൂട്ടർ ഉണ്ടെന്ന് അത് തീർന്നു. അത് ഏതാണ്ട് ഒരു അധികം കാലമില്ലാത്തത് പൂട്ടും. അതേ രീതിയിൽ ഇതുപോലാണ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം കൈകാര്യം. അയാളാണെങ്കിൽ കുണ്ടുകുണിക്ക് പക്ഷി, കുണ്ടുകുണിക്ക് പക്ഷി അറിയോ? അതിങ്ങനെ കുണുങ്ങുമ്പോൾ അതിൻ്റെ വിചാരം ലോകം മൊത്തം കുണുങ്ങുന്നതാണ്. അപ്പോൾ ഇയാൾ ബി ജെ പിയെ മര്യാദ പഠിപ്പിക്കും, അല്ലെങ്കിൽ പലരെയും മര്യാദ പഠിപ്പിക്കും. ഇവിടുത്തെ നായന്മാരെ മൊത്തം പുള്ളിയുടെ കീശയിലാണെന്നുള്ള വരുന്നത്.
പക്ഷെ അപ്പൊ ഇ ഡി വരുമ്പോൾ
ആ ഈ ഇതിൻ്റെ പുറകിൽ മെനക്കെട്ടാൽ ഇ ഡിയും സി ബി ഐയും ഒക്കെ വരാം. കുടുംബത്തിലും പെരുന്നയിലും ഒക്കെ കയറി നിരങ്ങുന്ന ഒരവസ്ഥയിലേക്ക്.
അല്ല, അങ്ങനെ വരുന്നു അതാണല്ലോ ഇപ്പൊ ചെറിയ റിപ്പോർട്ടുകളായിട്ട് കാണുന്നത്.
ഇപ്പം ഏതാ
ഇതിന്റെ ഇതിന്റെ പിന്നാലെ ഇ ഡി ഉണ്ട് എന്നുള്ളതാണല്ലോ ഏറ്റവും അവസാനം കാണുന്നത്.
ആ ഇ ഡി അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി ചില ആൾക്കാർ അതിൻ്റെ ഡീറ്റെയിലിംഗ് ഡീറ്റെയിൽസ് മൊത്തം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ സംഭവം. സുകുമാരൻ നായർ, അതായത് സുഗു എന്നാ പുള്ളിയെ വിളിക്കുന്നത്, സുകുമാരൻ ഈ നായരെ നമ്പ്യാർ നമ്പ്യാൻ ഊന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അതിനകത്ത് ഈ തിരുത്തലുണ്ട്, സുഗുനെ നമ്പ്യാർ നമ്പ്യാൻ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.